Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമലവും ശ്രീജയും വേദയും ചായ ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മാഷ് കമലത്തെ വിളിക്കുന്നുണ്ട്. കമലം മാഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും കമലത്തോട് പറയുക, ഇന്ന് അമ്മ ഇവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ആണോ, അത് നല്ല കാര്യമല്ലേ? എത്ര നാളായി അമ്മയൊന്ന് കണ്ടിട്ട്. ഒരു കാരണവും ഇല്ലാതെ അമ്മ അങ്ങനെ വരാറില്ലല്ലോ, എന്തായിരിക്കും മാഷേ? അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മാഷിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്തെ? അല്ലെങ്കിൽ അമ്മ വരുമെന്നറിഞ്ഞാൽ തുള്ളിച്ചാടി നിൽക്കുന്ന ആളല്ലേ, എന്താ പറ്റിയ മാഷേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, നിന്റെ മോൻ കാരണം ഇപ്പോൾ ഈ വീട്ടിൽ പുതിയൊരു അതിഥി കൂടെ ഇല്ലേ? അമ്മ ചോദിക്കില്ലേ അതാരാന്ന്? ഞാൻ എന്തുത്തരം പറയും? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അയ്യോ അത് ശരിയാണല്ലോ മാഷ് പറഞ്ഞത്, ഞാനത് മറന്നുപോയി. വേദയെ കണ്ട അമ്മ ചോദിക്കില്ലേ ഇതാരാന്ന്, എന്താ നമ്മൾ പറയാ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, പക്ഷേ അമ്മ ഇവിടെ വരുമ്പോൾ ആ കുട്ടിയെ ഇവിടെ കാണാൻ പാടില്ല. കമലത്തിന് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേദയെ മുറിയിൽ പൂട്ടിയിടാനൊന്നും പറ്റില്ലല്ലോ. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അവൻ കാരണം ഈ വീട്ടിൽ വന്ന് കയറിയതല്ലേ, അവനോട് തന്നെ നീ പറ, അവൻ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെ വിളിച്ച് ഇക്കാര്യം പറയട്ടെ. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദയെ വിളിച്ചിട്ട് കമലം പറയുന്നുണ്ട്, മോളിങ്ങോട്ട് വന്നേ. വേദ ഇവിടെ വന്നതിന് ശേഷം പുറത്തോട്ടൊന്നും അധികം പോയിട്ടില്ലല്ലോ, വിക്രം കൊണ്ടുപോയിട്ടുമില്ല. മോള് പുറത്തേക്കൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വാ, വിക്രമിനോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ഇത് കേട്ട് വേദ അമ്പരന്ന് നോക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ അമ്മേ പെട്ടെന്നിങ്ങനെ തോന്നാൻ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? കമലപ്പ പറയുന്നുണ്ട്, ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിയിരുന്നിട്ട് ഒരു കാര്യമില്ല. അവന്റെ മനസ്സിലോട്ട് ഇടിച്ചു കയറണമെങ്കിൽ മോളും കൂടി ഒന്ന് ശ്രമിക്കണം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മയ്ക്കറിയില്ലേ വിക്രമിന്റെ സ്വഭാവം? ഞാൻ എന്തെങ്കിലും പറയുമ്പോ എന്നോടുള്ള ദേഷ്യം അമ്മയ്ക്കറിയാവുന്നതല്ലേ? വിക്രം എന്നെ പുറത്തേക്കൊക്കെ കൊണ്ടുപോവാൻ സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും വിക്രം സമ്മതിക്കില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അവനോട് വിളിച്ചു പറഞ്ഞോളാം. ഞാൻ പറയുന്നത് പോലെ മോള് കേക്ക്. മോള് പെട്ടെന്ന് റെഡിയായിട്ട് വാ, ഞാൻ വിക്രമിനോട് വിളിച്ചൊന്ന് പറയട്ടെ. വേദ ശരിയെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുക. വേദ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി കമലയുടെ അടുത്ത് പോകുന്നുണ്ട്. ഇത് കണ്ട കമലം പറയുന്നുണ്ട്, മോളെ ഇപ്പൊ കാണാൻ നല്ല രസമുണ്ടല്ലോ. വേദ അപ്പോ ചിരിക്കുവാ. എന്നിട്ട് കമലം പറയുന്നുണ്ട്, വിക്രം വർക്ക്ഷോപ്പിൽ കാണും, മോള് അങ്ങോട്ട് പോയാ മതി, ഞാൻ എല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരും അറിയണ്ട. നന്ദിനി എന്തെങ്കിലും ചോദിച്ചാ വിക്രമിന്റെ കൂടെയാണ് പോയതെന്നും പറയണ്ട. മോളെന്നാ സന്തോഷത്തോടെ പോയിട്ട് വാ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് വേദ പോവുക. വിക്രം വർക്ക്ഷോപ്പിലിരിക്കുന്നുണ്ട്. ഫ്രണ്ട്സൊക്കെ കളിയാക്കുക, അല്ലടാ നിന്നെ ഇപ്പോ കാണാൻ കുറച്ച് സ്റ്റൈലൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, എന്താണ് രഹസ്യം? നിന്റെ ഭാര്യയാണോ നിന്റെ കോലമൊക്കെ മാറ്റിയത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നും. ഞാൻ അവളെ താലി കെട്ടിയെന്ന് പറഞ്ഞ് അവളെന്റെ ഭാര്യയൊന്നും ആയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാൻ നോക്ക്. വിക്രം വേദയെ കാണുന്നുണ്ട്. അപ്പോഴേക്കും വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ദേ പറഞ്ഞ് നാവെടുത്തില്ല, ദേ നിന്നെ കാണാൻ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ തുറച്ചു നോക്കുന്നുണ്ട്. വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുവാ. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ ഒരുങ്ങിക്കെട്ടി എന്തിനാ ഇങ്ങോട്ട് വന്നേ? വേദയപ്പോ പറയുന്നുണ്ട്, വാ.
നമുക്ക് വേഗം പോകാം. വിക്രം അപ്പോ ചോദിക്കുന്നുണ്ട്, പോകാന്നോ, എങ്ങോട്ട്? വേദ അപ്പോ പറയുന്നുണ്ട്, നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ. ഇത് കേട്ട് വിക്രം പുച്ഛത്തോടെ പറയുന്നുണ്ട്, നാടൊക്കെ ചുറ്റിക്കാണാനോ? നീയും ഞാനുമോ ഒരുമിച്ചോ? നടന്നത് തന്നെ, തനിയങ്ങ് പോയാ മതി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്താ വിക്രം ഇങ്ങനെ? ഞാൻ പിന്നെ ഒരുങ്ങി വന്നതെന്തിനാ? അമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞെന്നോ? അമ്മ അങ്ങനെ പലതും പറയും, ഇവിടെ കയറി നിൽക്കാതെ പോ നോക്കടി. പിന്നെ നിന്റെ കൂടെ ചുറ്റിക്കറങ്ങാൻ വരുമല്ലേ ഞാൻ? അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഒരുങ്ങിക്കെട്ടി വന്നേക്കുന്ന്, നാണമില്ലേ നിനക്ക് ചുറ്റിക്കറങ്ങാമെന്ന്? തനിയങ്ങ് ചുറ്റിക്കറങ്ങിയാ മതി. ഇത് കേട്ട് വേദ ഒന്നും പറയാതെ നിൽക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ കമലം വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മ എന്തിനാ അമ്മേ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവളുമായിട്ട് ചുറ്റിക്കറങ്ങാൻ അമ്മയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്ന് പറഞ്ഞു. എനിക്കൊന്നും അവളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ അവളെ വീട്ടിലോട്ട് പറഞ്ഞു വിടുവാ. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്കൊന്ന് ചിന്തിച്ചൂടെ ഞാൻ അവളെ കൊണ്ടുപോവില്ല എന്ന്? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഇന്ന് രാവിലെ അച്ഛമ്മ വിളിച്ചിരുന്നു. അവര് വന്ന് കേറുമ്പോൾ വേദയെ എങ്ങാനും കണ്ടാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത് കേട്ട് വിക്രം ഒന്നും പറയുന്നില്ല. എന്നിട്ട് കമലം പറയുക, അച്ഛമ്മ ഇവിടുന്ന് പോകുന്നത് വരെ നീ അവളെയും കൊണ്ട് പുറത്തേക്ക് ഒന്ന് കറങ്ങിയിട്ട് വാ. വേദ ഇവിടെ കണ്ടാൽ അച്ഛമ്മ എങ്ങനെ പ്രതികരിക്കൂന്ന് നിനക്കറിയാലോ. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം നിനക്കാ, അത് നീ മറക്കണ്ട. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ കേക്ക്. പിന്നെ ഒരു കാര്യം, ഇതിന്റെ പേരിൽ വേദയൊന്നും പറയാൻ നിൽക്കണ്ട നീ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? വിക്രം അപ്പോ ആന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, ആ വാ പോവാം. വേദ അപ്പോ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട്? ഇത് കേട്ട് വിക്രമിന് വീണ്ടും ദേഷ്യം വരുവാ. എന്നിട്ട് പറയുവാ, നീയല്ലേ പറഞ്ഞത് കറങ്ങി നടക്കാമെന്ന്, ഇനി അതില്ലാത്ത കുറവ് വേണ്ട, വാ പോവാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അയ്യോ വേണ്ട. ഇത് കേട്ട് വിക്രമിന് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുക. എന്നിട്ട് സോഫ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, വാ നമുക്ക് പോയിട്ട് വരാം, അമ്മ പറഞ്ഞതല്ലേ, ഇനി അമ്മയെ വിഷമിപ്പിക്കണ്ട. വേദ അപ്പൊ പറയുന്നുണ്ട്, നേരത്തെ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എന്നോട് വീട്ടിൽ പോവാനല്ലേ, പെട്ടെന്ന് എന്താ ഒരു മാറ്റം? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ, നീ വാ നമുക്ക് പോവാം. വേദ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുക. വിക്രമിനെ തുറിച്ചു നോക്കിയിട്ട്. ഇത് കണ്ട് വിക്രമിന് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഒന്ന് വാ, ഇനി നിന്നെ ആനയിച്ചുകൊണ്ട് പോവാൻ ആരെങ്കിലും വരണോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ ശരി ഞാൻ വരാം. ഇത് കണ്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് എല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. വേദ വിക്രമിന്റെ ബൈക്കിൽ കയറി വിക്രമിന്റെ വയറ്റിൽ കെട്ടിപ്പിടിച്ചിരിക്കുക. ഇത് കണ്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പതിയെ പറയുക, വയറ്റിന്ന് കൈയെടുക്കടി. വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് മനസ്സില്ല, കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോയാൽ മതി. വിക്രം ദേഷ്യത്തിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വേദയുമായിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് പോകുന്നുണ്ട്. ബൈക്കിലിരുന്ന് വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. കണ്ണാടിയിലൂടെ വിക്രം എല്ലാം കാണുന്നുണ്ട്. പെട്ടെന്ന് വിക്രം കണ്ണാടി തിരിച്ചു പിടിക്കുക. വേദയും കൊണ്ട് ബീച്ചിലോട്ടാ പോകുന്നേ. വേദ ചോദിക്കുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. വേദയുടെ കുസൃതികളൊക്കെ കണ്ട് എല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുക വിക്രം. വിക്രം അറിയാതെ വേദയുടെ കൂടെ കളിച്ചും ചിരിച്ചും നിൽക്കുക.